അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ.
പ്രിയ ദൈവമക്കളെ, എട്ട് നോമ്പിൻ്റെ മൂന്നാമത്തെ ദിവസത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുക. അമ്മയെന്ന വിസ്മയത്തിൻ്റെ മുമ്പിൽ, അമ്മയെന്ന അത്ഭുതത്തിൻ്റെ മുമ്പിൽ, അമ്മയെന്ന തിരുവചനത്തിൻ്റെ മുമ്പിൽ, അമ്മയെന്ന ആത്മാവ് നിറഞ്ഞവളുടെ മുമ്പിൽ നമ്മൾ നിൽക്കുമ്പോൾ ബൈബിളിലെ സ്ത്രീകളെ നമ്മൾ കണ്ടുമുട്ടിപ്പോവുക. ഇന്ന് നമുക്ക് ആദ്യത്തെ സ്ത്രീ തന്നെയാണ് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ധ്യാന വിഷയമായി തരുന്നത്. നമ്മൾ ഉൽപ്പത്തി പുസ്തകത്തിൻ്റെ ഒന്നാം അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്ന വചനം ഇങ്ങനെയാണ്: ദൈവത്തിൻ്റെ ഛായയിൽ അവിടുന്ന് അവനെ സൃഷ്ടിച്ചു, സ്ത്രീയും പുരുഷനുമായി ദൈവം അവനെ സൃഷ്ടിച്ചു. ദൈവത്തിൻ്റെ ഛായ. ദൈവമക്കൾ, ഇങ്ങപ്പുറത്ത് വർഷങ്ങൾക്ക് നൂറ്റാണ്ടുകൾക്ക് ഇപ്പുറത്ത് നമ്മൾ ദൈവമക്കൾ നിന്ന് ദൈവത്തിൻ്റെ അമ്മയെ എന്ന് വിളിക്കുമ്പോൾ ഉൽപ്പത്തി പുസ്തകത്തിൻ്റെ ആദ്യ അധ്യായത്തിൽ എഴുതി വച്ചിരിക്കുകയാണ്, അവൾക്ക് ദൈവത്തിൻ്റെ മുഖമാണ്, അവൾക്ക് ദൈവത്തിൻ്റെ ഛായയാണ്, അവൾക്ക് ദൈവത്തിൻ്റെ സാദൃശ്യമാണ്. ഒരു സ്ത്രീയെ മുമ്പിൽ നിർത്തുക. പരിശുദ്ധമ്മ അന്ന് ഇല്ല അവിടെ. ഒരു സ്ത്രീയെ സൃഷ്ടിച്ചിട്ട്, ആദത്തിൻ്റെ കൈപിടിച്ച് നിൽക്കുന്ന ഒരു സ്ത്രീയെ സൃഷ്ടിച്ചിട്ട് തമ്പുരാൻ കർത്താവ് വീണ്ടും അടുത്ത വചനം, പെരുകി വർദ്ധിക്കുവിൻ. ഇന്ന് ഏത് മതത്തിൽപ്പെട്ടവരാണ് പരിശുദ്ധ മറിയത്തെ അമ്മ എന്ന് വിളിക്കാത്തത്? ദൈവവചനം ഉൽപ്പത്തി പുസ്തകത്തിന്റെ ഒന്നാം അധ്യായത്തിൽ പരിശുദ്ധ അമ്മയെ പറ്റിയുള്ള പ്രവചനം കിടക്കുക. ഹവ്വ എന്ന സ്ത്രീ ആ പ്രവചനം ഏറ്റുവാങ്ങുക, നീ പെരുകി വർദ്ധിക്കാൻ പോവുക. ആദ്യത്തെ ഹവ്വ. തിരുവചനം വീണ്ടും തുടർന്ന് മുന്നോട്ട് പോകുമ്പോൾ നമ്മൾ കാണുകയാണ് ദൈവത്തിൻ്റെ ദൈവം മനുഷ്യനെ സൃഷ്ടിക്കുന്നത്. ഒരു മൺപ്രതിമയെടുത്ത് അവനിലേക്ക് നിശ്വസിച്ച് ദൈവം മനുഷ്യനെ സൃഷ്ടിക്കുക. നമ്മളെ ദൈവത്തിൻ്റെ ആത്മാവ് വന്ന് നിറഞ്ഞ് പരിശുദ്ധമ്മയിൽ വന്ന് നിറഞ്ഞ് ക്രിസ്തു ജനിക്കുക. നോക്കി, സൃഷ്ടി റിവേഴ്സ് ചെയ്യുക. ജെറമിയായിൽ പറയുന്നുണ്ട് സ്ത്രീ പുരുഷനെ നയിക്കുമെന്ന്. ഇവിടെ നോക്കിക്കേ, ഈശോയിൽ നിറഞ്ഞ പരിശുദ്ധാത്മാവ് അമ്മയെ പരിശുദ്ധമ്മയാക്കി മാറ്റുക. വീണ്ടും ഈ സ്ത്രീയെ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ ഇതാ എൻ്റെ അസ്ഥിയുടെ അസ്ഥിയും എൻ്റെ മാംസത്തിൻ്റെ മാംസവും, മാനവരാശിയുടെ അസ്ഥിയുടെ അസ്ഥിയും മാംസത്തിൻ്റെ മാംസവുമൊക്കെയായിത്തീരുന്ന പരിശുദ്ധമ്മ.
ഇതാ ഹവ്വ നിൽക്കുക, ഹവ്വ നിൽക്കുക. അസ്ഥിയുടെ അസ്ഥിയും മാംസത്തിന്റെ മാംസവും, അസ്ഥി അസ്തിത്വമാണല്ലോ. ഒരു ജീവിതത്തിന് ഒരു കുഞ്ഞിന് അസ്തിത്വം കൊടുക്കുന്ന ഒരമ്മ. അതുപോലെ തന്നെ മാംസം എന്ന് പറയുന്നത് നമുക്ക് രൂപം നൽകുക. അസ്ഥി നമ്മുടെ അസ്തിത്വമാകുന്നെങ്കിൽ അസ്ഥി മാംസത്തിൽ നിന്നുള്ള മാംസം, മാംസം നമുക്ക് രൂപം നൽകുക. എൻ്റെ ശരീരത്തിലെ മാംസം എന്നെ ഈ രൂപത്തിലാക്കി മാറ്റുന്നത്, എൻ്റെ അസ്ഥി എന്നെ എഴുന്നേൽപ്പിച്ചത് എന്നെ ബലമുള്ളതാക്കി മാറ്റും. നോക്കിക്കേ, മാനവരാശിയുടെ രഹസ്യം, പരിശുദ്ധ അമ്മ മാനവരാശിയുടെ അസ്ഥിയും മാംസവുമായി മാറുക. ഒരു ദൈവ പൈതലിന് രൂപം കൊടുക്കുന്ന അമ്മ, അമ്മയുടെ രൂപം അല്ലെ അപ്പൻ്റെ രൂപമാണ് കുഞ്ഞിനെന്ന് നമ്മൾ പറയില്ലേ. ദൈവങ്ങളെ, നമുക്കൊക്കെ പരിശുദ്ധ അമ്മയുടെ ഛായയാണെന്ന് ഈ ഉൽപ്പത്തി പുസ്തകത്തിന്റെ ഒന്നാം അധ്യായം നമ്മളെ പഠിപ്പിച്ചു തരിക. വചനം മുന്നോട്ട് മുന്നോട്ട് പോകുമ്പോൾ നമ്മൾ തിരുവചനത്തിൽ കാണുകയാണ്, ഇതാ ഒരു മരച്ചുവട്ടിൽ നിൽക്കുന്നൊരു സ്ത്രീ, മരത്തിലിരിക്കുന്നൊരു സർപ്പവും. മരച്ചുവട്ടിൽ നിൽക്കുന്ന ഒരു സ്ത്രീയും മരത്തിലിരിക്കുന്നൊരു സർപ്പവും. നോക്കിക്കേ, വല്ലാതെ തെറ്റിപ്പോകുന്ന ഒരു സ്ത്രീയായിട്ട് ഹവ്വ തീരുക. ദൈവത്തിന്റെ ഛായയും സാദൃശ്യവുമുള്ളവൾ ഹവ്വ ഇങ്ങനെ നിൽക്കുക. ദൈവത്തിന്റെ ഛാ അവൾ വല്ലാതെ തെറ്റി നിൽക്കുക. അവള് സംസാരിക്കുന്നത് സാത്താനോടാ. അവള് സംസാരിക്കുന്നത്, തിരുവചനം പറയുന്നുണ്ട്, സർപ്പത്തോടാണ് അവള് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. ആ സർപ്പം ദൈവത്തിന്റെ വചനം അനുസരിക്കരുത്, ദൈവത്തെ വിശ്വസിക്കരുത് എന്ന് നിർബന്ധം പിടിക്കുന്ന സർപ്പം. അവളെ പരിശുദ്ധ അമ്മ എന്ന രണ്ടാം പാഠം എടുത്തു വെച്ച് വായിക്കുമ്പോൾ ഇതാ ദൈവത്തെ വിശ്വസിക്കുന്ന, ദൈവവചനത്തെ വിശ്വസിച്ചവൾ ഭാഗ്യവതി. ഇവിടെ സർപ്പം പറഞ്ഞത് കേൾക്കാതെ കേൾക്കാതെ മാലാഖ പറയുന്നത് കേൾക്കുന്ന പരിശുദ്ധ അമ്മ. നോക്കിയേ, വചനത്തില് ഈ ഹവ്വ എന്ന അമ്മ അല്പം ഒന്ന് ഞെരുങ്ങിത്തുടങ്ങുമ്പോൾ മറിയമെന്ന ഞെരുങ്ങിയ അമ്മ അല്പം ബലപ്പെട്ടു തുടങ്ങുക. അവള് ജീവിതം ഞെരുങ്ങിയ ജീവിതമായിരുന്നു. പക്ഷേ ദൈവത്തിന്റെ വചനത്തെ വിശ്വസിക്കാനും ദൈവത്തെ അനുസരിക്കാനും, അവിടെ പറഞ്ഞ് അനുസരിക്കരുതെന്ന് പഠിപ്പിക്കുന്ന പിശാചിനെതിരായിട്ട് അനുസരണമെന്ന വലിയ പുണ്യം. ഓമനക്കുട്ടനെ പഠിപ്പിച്ചത് ഈ അനുസരണ, ഇതാ അനുസരിച്ചു, ദാസന്റെ രൂപം ധരിച്ചു, അടിമയായി എന്നൊക്കെ തിരുവചനം പഠിപ്പിച്ചു വെക്കുക. വീണ്ടും തിരുവ ദൈവത്തെ പോലെയാകുക. അവൾ already she was mother of God. പിശാചിന്റെ വാക്ക് കേട്ട് ദൈവത്തെ പോലെ ആകാൻ നിൽക്കുമ്പോൾ ഇതാ മാലാഖ പറഞ്ഞു നീ ദൈവത്തിന്റെ അമ്മയാകുമെന്ന് പറയുമ്പോൾ മാതാവ് പറഞ്ഞു ഞാൻ ദാസിയാ. കോൺട്രാസ്റ്റ് പിടി കിട്ടുന്നുണ്ടോ? തന്നെത്താൻ ഉയർത്തുന്നവൻ താഴ്ത്തപ്പെടും, തന്നെത്താൻ താഴ്ത്തുന്നവൻ ഉയർത്തപ്പെടും എന്നൊക്കെ തിരുവചനം നമ്മൾ കേട്ടതല്ലേ കഴിഞ്ഞ ദിവസം. തിരുവചനത്തിന്റെ ആഴങ്ങൾ നോക്കിക്കേ മക്കളെ. ഇതാ നീ കർത്താവിന്റെ ദാസിയെന്നും കർത്താവിന്റെ അമ്മയെന്നൊക്കെ പറഞ്ഞ് വാഴ്ത്തപ്പെടുമ്പോൾ അവള് പറഞ്ഞില്ല, അടിയാട്ടിയാണ് ഞാൻ, കർത്താവിന്റെ അടിയാട്ടി. രണ്ടാം പാഠത്തില് പരിശുദ്ധമ്മയെ നമ്മൾ കാണുക. ദൈവങ്ങളെ ആരഹങ്കരിക്കുന്നുവോ അവർക്ക് ദൈവത്തിന്റെ മുഖം നഷ്ടപ്പെടുക. ഏതു സ്ത്രീ അഹങ്കരിക്കുന്നുവോ അവൾക്ക് ദൈവത്തിന്റെ അമ്മയുടെ മുഖം നഷ്ടപ്പെട്ടു പോവുക. ഏതു സ്ത്രീ അനുസരിക്കുന്നുവോ, ഏത് സ്ത്രീ വചനം വിശ്വസിക്കുന്നുവോ, ഏത് സ്ത്രീ വചനം പാലിക്കുന്നുവോ അവൾക്ക് അമ്മയുടെ മുഖം കിട്ടുക. തിരുവചനം മുന്നോട്ട് പോകുമ്പോൾ നമ്മൾ വീണ്ടും കാണുക, തെറ്റിൽ നിന്ന് തെറ്റിലേക്ക് നയിക്കുന്നൊരു സ്ത്രീ. അവള് ഫലം പറിച്ച് കൊടുത്ത് ഭർത്താവിനും ഭർത്താവും പാപം ചെയ്തു. ദൈവമക്കളെ, മറ്റൊരു സ്ത്രീ നിൽക്കുക. അവള് പറിച്ചത് ജീവന്റെ ഫലമായിരുന്നു. തൻ്റെ ഓമനക്കുട്ടനെ നൽകുന്ന പരിശുദ്ധമ്മ, ഓമനക്കുട്ടനെ മടിയിൽ കിടത്തിയിരിക്കുന്ന പരിശുദ്ധമ്മയെ നമ്മൾ കാണുക. വീണ്ടും തിരുവചനത്തിൽ നമ്മൾ കാണുകയാണ്, ഇതാ നീ എവിടെ എന്ന് ചോദിച്ചു കൊണ്ടുവരുന്ന ദൈവത്തിൻ്റെ മുമ്പിൽ ഒളിച്ചിരിക്കുന്ന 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 ആദ്യത്തെ സ്ത്രീ. കുരിശില് ഒരു ജീവിതത്തിൻ്റെ മുഴുവൻ ദുരന്തങ്ങൾ വിരചിതമാകുമ്പോൾ, ജീവിതത്തിലെ എല്ലാ തകർച്ചകളും വന്നു നിൽക്കുമ്പോൾ അതിനു മുമ്പിൽ കൈകൂപ്പി നിൽക്കുന്ന പരിശുദ്ധ അമ്മ രണ്ടാം പാഠമായിട്ട് മാറുക. ഹവ്വ എന്ന ആദ്യത്തെ ഇടറിപ്പോയ പെൺകുട്ടിക്ക് ഇപ്പുറത്ത് ഇവിടെ ഒരു പെൺകുട്ടി നിൽക്കുക. കുരിശിൻ്റെ മുമ്പിൽ തളർന്നു പോകാതെ, വാവിട്ട് നിലവിളിക്കാതെ സ്വർഗത്തിലേക്ക് കണ്ണുകൾ ഉയർത്തി നിൽക്കുന്ന പരിശുദ്ധമ്മ. നമ്മുടെ ഈ എട്ട് നോമ്പിൻ്റെ എട്ട് നോമ്പിൻ്റെ മൂന്നാമത്തെ ദിവസത്തെ ധ്യാനമായി തീരുക. ഇതാ പരാതി പറയുന്നൊരു സ്ത്രീയായിട്ട് നമ്മൾ ഹവ്വായെ കാണും. നീ തന്ന് ആ സർപ്പം എന്നെ ചതിച്ചു എന്നൊക്കെ പറഞ്ഞ് നിൽക്കുന്ന, പരാതി പറയാത്ത, എല്ലാത്തിനും ആമേൻ പറയുന്ന മറിയം രണ്ടാം പാഠമായി മാറുക. വീണ്ടും തിരുവചനം നമ്മളെ മുമ്പോട്ട് പോകുമ്പോഴും പറയും, നീ നൊന്ത് പ്രസവിക്കും, നീ നൊന്ത് പ്രസവിക്കും. ഈ ദൈവമക്കളെ, ജീവിതത്തിൻ്റെ ദുരിതങ്ങൾ മുഴുവൻ കിട്ടുമ്പോൾ തകർന്ന് തരിപ്പണമാകുന്ന ഒരു സ്ത്രീയായിട്ട് ഹവ്വ നിൽക്കുക. അവസാനം ആദം അവളെ ഹവ്വ എന്ന് വിളിച്ചു. കാരണം അവൾ ജീവനുള്ളവരുടെ എല്ലാം അമ്മയാണ്. നോക്കിയ മക്കളെ, ജീവമാതാവിൻ്റെ സന്നിധിയിൽ കഴിഞ്ഞ ദിവസം നമ്മൾ കൺവെൻഷൻ നടത്തിയായിരുന്നു. പരിശുദ്ധ മറിയത്തോളം ജീവൻ പകരുന്ന, പരിശുദ്ധ അമ്മയോളം പ്രത്യാശ പകരുന്ന, പരിശുദ്ധ അമ്മയോളം ജീവൻ പകരുന്ന ആരാ മക്കളെ ഉള്ളത്? എട്ട് നോമ്പിൻ്റെ ഈ മൂന്നാമത്തെ ദിവസത്തെ ഈ ഓർമ്മയിൽ ഹവ്വ എന്ന മറിയത്തിന് മുമ്പേ നടന്ന ഈ പെൺകുട്ടി നമ്മുടെ ധ്യാന വിഷയമാകുമ്പോൾ അവളുടെ പാദങ്ങളിൽ, അവളുടെ കാൽപ്പാടുകളിൽ നമ്മുടെ പാദങ്ങൾ ഉറപ്പിക്കാതെ പരിശുദ്ധ അമ്മയുടെ കാൽപ്പാടുകളിൽ നമ്മുടെ പാദങ്ങൾ ഉറപ്പിക്കാൻ നമുക്ക് സാധിക്കട്ടെ. ദൈവമക്കളെ, ഈ തിരുനാൾ ദിവസം നമുക്ക് വലിയൊരു അഭിഷേകത്തിൻ്റെ ബലത്തിൻ്റെ ദിവസമായി തീരട്ടെ. നോമ്പെടുക്കുക, നന്നായിട്ട് പ്രാർത്ഥിക്കുക, ചുരുങ്ങിയത് നാല് ജപമാല ചൊല്ലുക, പറ്റുന്നവർ പന്ത്രണ്ട് ജപമാല ചൊല്ലി കാഴ്ചവെക്കുക. ദൈവത്തിൻ്റെ കരുണ ഒഴുകട്ടെ ഈ സമയത്ത്. ഓ ദൈവമേ, തകർന്ന് തരിപ്പണമായി നിൽക്കുന്ന ഹവ്വായിക്ക് നീ പേരിട്ടു ജീവനുള്ളവരുടെ അമ്മ. ദൈവമേ, നിന്റെ കാരുണ്യം എത്ര വലുത്. ആ കാരുണ്യത്തിൻ്റെ നിറവ് പരിശുദ്ധ അമ്മയിൽ ഞങ്ങൾ കാണുക. അമ്മയുടെ പിറവിത്തിരുന്നാൾ ഞങ്ങൾ ഒരുങ്ങുമ്പോൾ ദൈവമേ, എളിമയെന്ന പുണ്യം പഠിപ്പിക്കണമേ, വിശുദ്ധി എന്ന പുണ്യം പഠിപ്പിക്കണമേ, ദൈവവചനത്തെ അനുസരിക്കാൻ പഠിപ്പിക്കണമേ, ആമേൻ പറയാൻ പഠിപ്പിക്കണമേ. രോഗികൾ, വേദനിക്കുന്നവർ, ദുഃഖിക്കുന്നവർ, നിരാശപ്പെടുന്നവർ, അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും വിടുതലുകളും ഉണ്ടാവട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ.